Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡായാലും മതി. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് മിച്ചം ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസൊക്കെ മിച്ചമുള്ള ആ ബ്രെഡ് എടുത്താൽ മതി. ഈ ബ്രെഡ് വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ എലിയുടെ ശല്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ എലിയുടെ ശല്യം മാറ്റാൻ വേണ്ടിയിട്ടാണേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുവാണ് കേട്ടോ. ആ സൈഡിലെ ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. നമ്മൾ എലിക്ക് കൊടുക്കുവാണെങ്കിൽ അത് അടിപൊളിയായിട്ട് കൊടുക്കണ്ടേ, എലിയെ സന്തോഷിപ്പിക്കുന്ന രീതിക്ക് വേണ്ടേ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ലൊരു ഷേപ്പിൽ ഞാനിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഷേപ്പിലല്ല, ആ സൈഡിലെ വേണ്ട എന്ന് വെച്ചിട്ട് കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത് ഇത് സൈഡിൽ മാത്രം അങ്ങ് കീറി കളയുക. അതിന് ശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഇതിനൊന്ന് നനച്ചെടുക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തി വടിയോ ഇടികല്ലോ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചമക്കിയെടുക്കുക, ഇതിനൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. ആ തരത്തിൽ മാത്രം ചെയ്തെടുത്താൽ മതി. ഇത് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് എലിയുടെ ശല്യം മാറും കേട്ടോ. നല്ലൊരു സൂത്രമാണ്, നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ചമക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇതൊരു ഉണ്ട പരുവത്തിന് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണേ. ഉണ്ടയല്ല, ഒരു ഷേപ്പിലാക്കി എടുക്കണം. അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന പാറ്റഗുളി ഒന്ന് പൊടിച്ചിട്ടെടുത്തിരിക്കുക. അത് ഇതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കുവാണ് കണ്ടോ. കുറച്ച് പാറ്റഗുളിക മാത്രം മതി കേട്ടോ. ഇനി നമ്മളെ വീട്ടിൽ ഏതെങ്കിലും ലൈസോളോ എന്തെങ്കിലും മതി കേട്ടോ. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു ബ്രെഡ് എടുത്ത് ഇങ്ങനെ ചമക്കിയതിന് ശേഷം ഒന്ന് പരത്തി വെച്ചതിന് ശേഷം ഇതിലോട്ട് പാറ്റഗുളിക, ഒരു പാറ്റഗുളിക പൊടിച്ച് ചേർത്താൽ മതി കേട്ടോ. ഇനിയിപ്പം ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ലൈസോൾ ഇപ്പം നിങ്ങളുടെ കയ്യിലില്ല, അല്ലെങ്കിൽ വേറെ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് സോപ്പ് പൊടിയോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഒരു ഷേപ്പാക്കി എടുക്കണം. ഒന്ന് മടക്കി ചുരുട്ടി ഒരു ഷേപ്പിലോട്ടാക്കി എടുക്കണം. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഒരു എന്ത് ഇരുന്നാൽ മതി കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഈ പാറ്റഗുളിക നല്ലപോലെ പൊടിയാവണമെന്ന് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. നമുക്ക് കുറച്ച് തരിയുള്ള പരുവത്തിലായാലും കുഴപ്പമൊന്നുമില്ല. ഈ ബ്രെഡ് എന്നൊക്കെ പറഞ്ഞാൽ എലിയെ അട്രാക്റ്റ് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ. പനക്കൂട്ട് ദേ പിടിച്ച് നോക്കിയതാണ്. അപ്പോൾ ഞാൻ കൈകൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ പിടിക്കുമ്പോഴൊന്നും പാറ്റഗുളിയുടെ സ്മെല്ലൊന്നും നമ്മുടെ കയ്യിലോട്ടൊന്നും ആവത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് ഇതേപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് എന്നിട്ട് ഈ വെക്കുന്ന ഭാഗത്ത് നമ്മൾ ക്ലീൻ ആക്കിയതിന് ശേഷം വെച്ച് കൊടുക്കുകയുള്ളൂ. വേറെ ഒന്നും എലിക്ക് കഴിക്കാൻ കിട്ടരുത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റി കൊടുത്തിട്ട് അതൊരു ഷേപ്പാക്കി അങ്ങ് വെച്ചേക്കാം. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് എലി അങ്ങ് തിന്നോളുവേ. ഇത് എലി കഴിക്കുകയും ചെയ്യും, എലി ചത്തൊക്കെ പോകും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. എലി എവിടെയാണോ കൂടുതലായിട്ട് കാണുന്ന ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതായിട്ട് കംപ്ലീറ്റ് ആയിട്ട് എലി കഴിക്കും, എലി ചത്തുപോവുകയും ചെയ്യുവേ. അപ്പോൾ പഴയ ബ്രെഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ തന്നെ അറിയിക്കണം കേട്ടോ.
അപ്പോൾ ഇത് ഇതേപോലെ തന്നെ വെച്ചിട്ട് ഞാൻ കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ കിച്ചൻ്റെ സൈഡിലോ അല്ലെങ്കിൽ എവിടെയാണോ കൂടുതലായിട്ട് കാണുന്ന ആ ഭാഗങ്ങളൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? അപ്പം നമ്മൾ രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാണ് കേട്ടോ. രണ്ടാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ബ്രെഡ് കഷ്ണം തന്നെയാണ് കേട്ടോ. അത് ഒരു പീസ് എടുത്ത് രണ്ടായിട്ട് മുറിക്കുക. അപ്പോൾ ഈ രണ്ട് കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം നമുക്ക് മാറ്റി വയ്ക്കാം, ബാക്കിയുള്ള പകുതി മാത്രം മതിയേ. അതിനെ നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ദേ രണ്ടായിട്ട് നമ്മൾ മുറിച്ചെടുത്തതിനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിലോട്ട് നമ്മൾ ഒരു സാധനം ചേർത്ത് കൊടുക്കാൻ പോവുകയാണേ. വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ളൊരു സാധനം തന്നെയാണ്, ഹാർപ്പിക്കാണ് കേട്ടോ. ഹാർപ്പിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഹാർപ്പിക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അടുത്തൊരു സംഭവം എന്ന് വെച്ചാൽ അടുത്തൊരു കഷ്ണം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് പീസാണല്ലോ എടുത്തിരിക്കുന്നത്, രണ്ട് പീസ് ഒരേപോലത്തെ പീസാണ്. അപ്പോൾ രണ്ട് പീസിലേക്ക് നമ്മൾ ഇതേപോലെ ഹാർപ്പിക്ക് തേച്ച് കൊടുക്കുക, രണ്ട് സൈഡിലായിട്ട് തേച്ച് കൊടുക്കുക. ഒരു ഓരോ സൈഡും ഫ്രീ ആയിട്ട് വിടുക. ഇതിലേക്ക് തേച്ചതിന് ശേഷം നമ്മൾ കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. മുളക് പൊടി എടുത്തിട്ട് രണ്ടിനകത്തോട്ടും കുറേശ്ശെ വെതറി അങ്ങ് കൊടുക്കുക. അപ്പോൾ കുറേശ്ശെ വെതറിയിട്ട് ഇതിനെ നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ രണ്ടായിട്ട് അടച്ചു, രണ്ടും കൂടെ ചേർത്ത് അടച്ചു കൊടുക്കണം. അടച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇത് വന്ന് എലി കഴിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എലിയെ തുരത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു സൂത്രമാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് കണ്ടോ, വെച്ച് അങ്ങ് അടച്ചേക്കുക. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെച്ചടക്കാം, കാരണം ഒരേ ഷേപ്പ് തന്നെയാണല്ലോ. ഇതിങ്ങനെ വെച്ചേച്ചാൽ മതി, എലി വന്ന് കഴിച്ചോളും. അപ്പോൾ എലി നമ്മുടെ വീട്ടിലുള്ള ഒരു ശല്യം ഈ ബ്രെഡ് വെച്ചിങ്ങനെ ഹാർപ്പിക്ക് മുളക് പൊടിയൊക്കെ വെച്ചിട്ട് നമുക്ക് തുരത്താൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ എലിക്ക് കൊടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അങ്ങ് കൊടുക്കാന്നേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ആക്കി വെക്കുന്നത്. ഇതിപ്പോൾ എലി കാണുമ്പോൾ തന്നെ ബ്രെഡ് കഷ്ണം ഇരിക്കുവാണെന്ന് വിചാരിച്ചിട്ട് എലി കഴിച്ചോളും. പിന്നെ ചുറ്റുപാടും നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രമേ വെച്ച് കൊടുക്കാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ എലി കഴിക്കുകയുള്ളൂ കേട്ടോ. അല്ലെ സൈഡിൽ കിടക്കുന്നതൊക്കെ എലി കഴിച്ചിട്ട് എലി എഴുന്നേറ്റങ്ങ് പോവും. പിന്നെ ബ്രെഡ് സൈഡിലെങ്ങാനും പൂപ്പലുള്ള ബ്രെഡാണെങ്കിൽ നിങ്ങൾ ആ സൈഡ് ഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കണം കേട്ടോ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ബ്രെഡിൻ്റെ സൈഡിൽ തന്നെ ഇപ്പോൾ കുറച്ച് പൂപ്പൽ കൂടുതലാണെങ്കിൽ ആ ഭാഗം അങ്ങ് മുറിച്ച് കളഞ്ഞതിന് ശേഷം വയ്ക്കുക. അല്ലാതെ കൂടുതൽ പൂപ്പലുള്ള ഭാഗമൊന്നും വെച്ച് കൊടുക്കാതിരിക്കുക കേട്ടോ. കാരണം അപ്പോൾ എലിക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും, ചിലപ്പോൾ കഴിക്കാതെ വരുവേ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പിലേക്ക് പോയാലോ. മൂന്നാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ ആ പകുതി എടുത്തില്ലേ, അതിൻ്റെ ഈ സൈഡ് കൂടി നമ്മളങ്ങ് കട്ട് ചെയ്ത് മാറ്റുവാണേ. ആ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് സോഫ്റ്റായിട്ടുള്ള ഭാഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. നാല് ഭാഗവും കണ്ടോ ഇപ്പോൾ ഇതേപോലെ നീളത്തിലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. വേറെ ഒന്നുമല്ല, കുരുമുളകാണ് കേട്ടോ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മസാലയിലോ അല്ലെങ്കിൽ സെപ്പറേറ്റ് കുരുമുളകൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒരു മൂന്നാലഞ്ച് കുരുമുളക് നമുക്ക് എടുക്കാം.
ആ കുരുമുളകിനെ നമുക്ക് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കണം. ദേ ഇപ്പം ഞാൻ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇപ്പം രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു സൈഡിലേ വെക്കാവുള്ളൂ കേട്ടോ. മൊത്തത്തിൽ വെച്ച് കൊടുക്കേണ്ട, ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ കുത്തി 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 നമ്മൾ വെക്കുക. ചെറുതായിട്ട് അകത്തോട്ട് കയറുന്നൊരു പരുവത്തിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ വെക്കുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ അകത്തോട്ടിരിക്കുന്ന പോലെ ഒരു ഞമുങ്ങിയ പോലെ അകത്തോട്ടിരുന്നോളും. ഇത് എലി കഴിക്കും, എലി ചത്തുപോകും കേട്ടോ. ഇത് ഭയങ്കര പുകച്ചിലെരിവൊക്കെ കൂടുതലുള്ളതല്ലേ കുരുമുളക്. അപ്പോൾ ഇത് എലിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചോ ആറോ കുരു എടുത്താൽ മതി കേട്ടോ. കുരുമുളക് ഇങ്ങനെ എടുത്ത് കുരു വെച്ചാൽ മതി കുരുമുളക്. അങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇതെലി കഴിക്കും. ഇതിനോടൊപ്പം തന്നെ നമുക്ക് വേറൊരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ ഇതിനോട്. എന്നാൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ആയിട്ട് എലി കഴിക്കുകയുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ദേ ഇതേപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെക്കുന്ന ഭാഗത്തേക്ക് ഫുള്ളായിട്ട് അവിടെ വയ്ക്കുക. ഒരു സൈഡിലോട്ട് ബ്രെഡിൻ്റെ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്താൽ ഒരു ഭാഗം ഫ്രീ ആയിട്ട് ഇടണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സോപ്പ്, നമ്മൾ ബാർ സോപ്പില്ലേ, ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് സൺലൈറ്റിൻ്റെ സോപ്പാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് സോപ്പാണോ ഉള്ളത്, ഇപ്പോൾ ഡോക്ടർ വാഷോ ഏതെങ്കിലും സോപ്പ് മതി കേട്ടോ. ഇപ്പോൾ സോപ്പ് കഷ്ണം തന്നെ വെക്കാൻ നോക്കുക. നമ്മൾ ചീസൊക്കെ വെക്കുന്ന പോലെ നമുക്ക് സ്ലൈസ് ചെയ്ത് അങ്ങ് വെച്ച് കൊടുക്കണ്ട. ഇങ്ങനെ ഒരു കഷ്ണം പോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ കഷ്ണം അങ്ങ് വെക്കുക. അപ്പോൾ ദേ ഇതൊരെണ്ണം വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറമേ ആയിട്ട് അടുത്ത ഒരു കഷ്ണത്തെ നമുക്ക് രണ്ടായിട്ട് ഒടിച്ചിട്ട് വെക്കാം. അത്രയും വീതിയിൽ വേണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഈ ബ്രെഡ് കൊണ്ട് നേരെ മടക്കിയിട്ട് ഒന്ന് നെക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുന്നോളൂ. ഇത് കംപ്ലീറ്റ് ആയിട്ട് എലി കഴിക്കുകയും ചെയ്യും, എലി ചത്തും പോകട്ടെ. കുരുമുളകും ഈ സോപ്പ് കഷ്ണവും എന്നൊക്കെ പറയുന്ന ഭയങ്കര എലിയുടെ വയറിന് പ്രോബ്ലം ഉണ്ടാക്കുന്നൊരു സാധനമാണ്. ഇത് കണ്ടോ, എരിവും സോപ്പും എല്ലാം കൂടെ ചെല്ലുമ്പോൾ ബ്രെഡ് ആകുമ്പോൾ കഴിക്കുകയും ചെയ്യും. അതാണ് സംഭവിക്കുന്നത് കണ്ടോ. കംപ്ലീറ്റ് ആയിട്ട് എലി കഴിക്കുകയും എലി ചത്തു പോവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്ന് ടിപ്സുകളാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.